കാർഷിക പ്രശ്നങ്ങളാണ് മാവേലിക്കര മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയം. കൃഷിക്കാരോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സമീപനം നിഷേധാത്മകമാണെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ആരോപിക്കുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ ഇടപെടൽ കാര്യക്ഷമമാണെന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ അവകാശവാദം. അതേസമയം കുട്ടനാട് പാക്കേജ് അട്ടിമറിക്കുകയാണ് സിറ്റിംഗ് എം പി ചെയ്തതെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥിയും കുറ്റപ്പെടുത്തി.
നോക്കെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങൾ മുതൽ റബ്ബർ തോട്ടങ്ങൾ വരെയുള്ള കാർഷിക വൈവിധ്യമാണ് മാവേലിക്കര മണ്ഡലത്തിന്റെ പ്രത്യേകത. കേരളത്തിന്റെ കാർഷിക പെരുമ വിളിച്ചോതുന്ന കുട്ടനാടും മാവേലിക്കര മണ്ഡലത്തിലാണ്. കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പാക്കാത്ത കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ജനവികാരം പ്രതിഫലിക്കുന്ന തിരഞ്ഞെടുപ്പായിരിക്കും ഇത്തവണത്തേതെന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പക്ഷം. യു പി എ ഭരണകാലത്ത് കാർഷിക കടം എഴുതിത്തള്ളിയതും സിറ്റിംഗ് എം പിയായ കൊടിക്കുന്നിൽ സുരേഷ് ചൂണ്ടിക്കാണിക്കുന്നു.
കൃഷിക്കാരോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും സമീപനം വളരെ നിഷേധാത്മകമാണ്. നമുക്കറിയാം, എഴുപത്തിരണ്ടായിരം കോടി രൂപ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളിയ ഒരു സർക്കാരായിരുന്നു മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്. എന്നാൽ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം കൃഷിക്കാരോട് യാതൊരു സഹാനുഭൂതിയും കാട്ടാത്ത ഗവൺമെൻറ്. അവർ കൂടുതൽ ഈ കാർഷിക മേഖല കൂടി ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതുന്ന നിലപാടാണ് സ്വീകരിച്ചത്. കർഷകർക്ക് നെല്ലിൻ്റെ വില ഇപ്പോൾ നെല്ല് വീണ്ടും സംഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് ദിവസത്തിന് അക്കൗണ്ടിൽ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും കൊടുത്തിട്ടില്ല. അപ്പോൾ വാഗ്ദാനങ്ങൾ മാത്രമേ ഇവിടെ നടപ്പാ ഇവിടെ ഉള്ളൂ. ആ വാഗ്ദാനം നടപ്പാക്കുന്നതിന് യാതൊരു ശുഷ്കാന്തിയും കാണിക്കാത്ത രണ്ട് ഗവൺമെൻറ്റുകൾക്കെതിരെയുള്ള ജനവികാരം, കൃഷിക്കാരുടെ വികാരവും പൊതുവെ അതിൻ്റെ ജനവികാരവും പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ മാവേലിക്കരയിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പെന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്.
എന്നാൽ സംസ്ഥാന സർക്കാർ കുട്ടനാട്ടിലടക്കം കാർഷിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മികച്ച ഇടപെടലാണ് നടത്തുന്നതെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും അവകാശപ്പെടുന്നു. എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ കേന്ദ്ര സർക്കാരിനുമേൽ സമ്മർദ്ദം ചെലുത്തി കൂടുതൽ പദ്ധതികൾ കൊണ്ടുവരുമെന്നാണ് സി എ അരുൺകുമാറിന്റെ വാഗ്ദാനം.
കുട്ടനാട് നമുക്ക് ഏറ്റവും പ്രധാനമായും ഡോക്ടർ എം എസ് സ്വാമിനാഥൻ്റെ ഒരു സമഗ്രമായ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിലുണ്ട്. ആ റിപ്പോർട്ട് നമുക്ക് യാഥാർത്ഥ്യമാക്കണം. അത് വരുന്നതോട് കൂടിയിട്ട് വലിയ സഹായമാണ് കാർഷിക മേഖലയ്ക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. പിന്നീട് രണ്ടാം കുട്ടനാട് പാക്കേജ്, അതെല്ലാം ഈ സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇൻക്ലൂഡ് ചെയ്ത് വന്നേക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ കുട്ടനാട്ടെ വിഷയങ്ങളുടെ ഒരു പരിധി വരെ നമുക്ക് പരിധിക്ക് മുകളിലും ശാശ്വതമായൊരു പരിഹാരം എന്നൊക്കെ പറയത്തക്ക തരത്തിലേക്ക് ആ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും. സംസ്ഥാന സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ആ മേഖലയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ എന്താണ് ഇതിൻ്റെ സാമ്പത്തികമടക്കമുള്ള കാര്യങ്ങളൊക്കെ വലിയ തരത്തിൽ കേന്ദ്രത്തിലൊക്കെ സമ്മർദ്ദം ചെലുത്തി അതെല്ലാം മേടിച്ച് കൃത്യമായി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ പൊതുവായ കാര്യങ്ങളുണ്ട്. കാർഷിക മേഖലയെ നന്നായി സഹായിക്കുന്ന അത്തരത്തിലൊരു സമീപനം സ്വീകരിക്കുന്ന സർക്കാരാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ കൂട്ടത്തിൽ ഒരു എന്താ പറയുന്നത്, ആ സർക്കാരിൻ്റെ കാര്യങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു എം പി കൂടെ വന്നാൽ കൂട്ടായി ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി കഴിയും.
അതേസമയം കുട്ടനാട് പാക്കേജ് നടപ്പിലാക്കണമെന്നാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ പക്ഷം. തിരഞ്ഞെടുക്കപ്പെട്ടാൽ കാർഷിക പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാക്കുന്ന സമഗ്ര പദ്ധതി കൊണ്ടുവരുമെന്നും ബൈജു കലാശാല വാഗ്ദാനം ചെയ്യുന്നു.
ഇപ്പൊ കാർഷിക മേഖലയിൽ കുട്ടനാടൻ പാ കുട്ടനാട് പാക്കേജ് കൃത്യമായി നടപ്പിലാക്കണം. യഥാർത്ഥത്തിൽ നിലവിലെ ജനപ്രതിനിധി ഈ കുട്ടനാട് പാക്കേജ് അട്ടിമറിക്കാൻ നിന്നയാളാണ്. കുട്ടനാട് പാക്കേജ് അട്ടിമറിച്ചതിൻ്റെ ഉത്തരവാദി പുള്ളിയാണ്. അപ്പൊ ഈ കുട്ടനാട് പാക്കേജ് പിന്നെ നടപ്പിലാക്കണം. ഞാൻ പറഞ്ഞില്ലേ, കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. ഈ പ്രശ്നങ്ങൾ, ഈ അധ്വാനിച്ചുണ്ടാക്കിയ നെല്ലിന്റെ കാശ് കിട്ടാതിരിക്കുമ്പോൾ കർഷകൻ ആത്മഹത്യ ചെയ്യും. ഏറ്റവും വലിയ പ്രശ്നം ഇതാണെന്ന്. കർഷകനെ സഹായിക്കാനുള്ള സമഗ്രമായ പദ്ധതികൾ കുട്ടനാട്ട് നടപ്പിലാക്കും. മടവീഴ്ച അടക്കമുള്ള പ്രശ്നങ്ങളുണ്ട് അവിടെ. അപ്പൊ അതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാനുള്ള പരിശ്രമം നടത്തും.
കർഷക മേഖലയിലെ പ്രശ്നങ്ങൾ തന്നെയാണ് ഇത്തവണ മാവേലിക്കരയിലെ പ്രധാന ചർച്ചാ വിഷയം. അതുകൊണ്ട് തന്നെ കർഷകർ ഏറെയുള്ള മണ്ഡലത്തിൽ കാർഷിക പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാണ് മൂന്ന് മുന്നണികളും മുന്നോട്ട് വയ്ക്കുന്നത്. Election desk, Doordarshan.